Hi family, welcome back to our channel. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ എന്തൊക്കെ ഏഴ് ടു എട്ട് മണിക്കൂർ ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞാലും ഒരുപാട് പേര് പറയുന്ന ഒരു പരാതിയാണ്, ഏഴെട്ട് മണിക്കൂറൊക്കെ നമ്മൾ ഉറങ്ങുന്നുണ്ട്, പക്ഷെ ഉറക്കം നന്ന നന്നായിട്ട് കിട്ടുന്നില്ല. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ തന്നെ കണ്ണിങ്ങോട്ട് തുറക്കുന്നില്ല. നമ്മൾ രാവിലെ എണീറ്റ് എന്തൊക്കെയോ ചെയ്യുന്നത് പോലെ ഒരു ബ്രഷൊക്കെ ചെയ്ത് ഉറങ്ങി തൂങ്ങി നിസ്കാരം ഖുർആനോത്തൊക്കെ കഴിഞ്ഞ് നല്ലൊരു ചായയൊക്കെ കുടിച്ച് ഒരു ലേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുമ്പോഴാണ് ഉണർന്ന ഒരു ഫീൽ തന്നെ എനിക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ ഒരു കുളി കഴിഞ്ഞാലാണ് നമ്മളൊന്ന് ഉണർന്നു എന്നുള്ളൊരു ഫീൽ തന്നെ വരുന്നത്. അതെന്തുകൊണ്ടാണ്? ഞാൻ നന്നായിട്ട് ഉറങ്ങിയാലും എൻ്റെ എല്ലാ കാര്യങ്ങളും ബാക്കി ഇപ്പം നമ്മൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ പോലും ഉറങ്ങി തൂങ്ങുന്നുണ്ട്, പാത്രം എന്തെങ്കിലും വേറെ എന്തെങ്കിലും പണികൾ ചെയ്യുകയാണെങ്കിലും ഉറങ്ങി തൂങ്ങുന്നുണ്ട്. രാവിലെ കുറേ നേരത്തേക്ക് പിന്നെയും ഉറക്കം മതിയാവാത്ത ഒരു ഫീൽ കിട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. സോ ആ ഒരു കംപ്ലൈന്റ് പറയുന്ന ആളുകൾക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉറക്കം ഉറക്കമൊക്കെ ഈവൻ നിങ്ങൾ ഏഴ് ടു എട്ട് മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടെങ്കിലും ആ ഒരു ഉറക്കം ഒരു ക്വാളിറ്റി സ്ലീപ്പ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ക്വാളിറ്റി സ്ലീപ്പ് ഉണ്ടാക്കാനായിട്ട് ജപ്പാനീസ്, അതായത് ജപ്പാൻകാർ ചെയ്യുന്ന കുറച്ച് ടെക്നിക്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ടിപ്പ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ കുളിക്കുന്ന, അതായത് ഉറങ്ങുന്നതിന് കുറച്ച് മുന്നേ നല്ല പോലെ ഒരു കുളി എടുക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് കുളിക്കുക. രാവിലെ നമ്മൾ ഫ്രഷ് വാട്ടറിൽ, അതായത് തണുത്ത കോൾഡ് വാട്ടറിൽ കുളിക്കുമ്പോൾ എങ്ങനെയാണോ നമ്മൾ ഫീൽ ഗുഡായിട്ട് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, നമ്മുടെ ഉറക്കമൊക്കെ പോകുന്നത്, അതേപോലെയാണ് രാത്രി ഉറങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ നല്ലൊരു ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നുള്ളത്. ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന സമയത്ത്, ഇപ്പം ഞാൻ ഈ കാര്യം പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് വരാൻ പോകുന്നൊരു സംശയമാണ്, നമ്മൾ കുളിക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഫ്രഷ് ആവുകയല്ലേ ചെയ്യുന്നത്. മാത്രമല്ല ഉറങ്ങുന്നതിൻ്റെ കുറച്ച് നേരം മുന്നേ കുളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആ നേരത്തെ കുളിച്ചു കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഞാൻ ഉറങ്ങുമ്പോൾ ഉറങ്ങ ഉറക്കം തന്നെ വരൂല, ഉറക്കം വരാൻ വേണ്ടി കുറേ ടൈം എടുക്കും എന്നുള്ളതൊക്കെ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ജപ്പാൻകാര് ഇതൊരു ഒരു റിച്വലായിട്ട് ഒരു പ്രാക്ടീസ് ആയിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ്. നമ്മളിപ്പോൾ രാവിലെ പച്ചവെള്ളം കൊണ്ട് കുളിക്കുമ്പോൾ എന്താണോ സംഭവിക്കുന്നത് അതേപോലെ നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിക്കോഷൻ എടുക്കുന്നത് പോലെയാണ് ചൂടുവെള്ളം കൊണ്ട് കുളിക്കുന്നത്. ചൂടുവെള്ളം കൊണ്ട് കുളിക്കുമ്പോൾ നമ്മൾ ഈ കുഞ്ഞു കുട്ടികളെയൊക്കെ നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് നമ്മൾ അവരെ ഒരുക്കി നമ്മളൊരു കൂടെ കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സുഖമല്ലേ, അതേപോലെ നമ്മളും നമ്മുടെ ബോഡി പെയിൻ, ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് നമ്മുടെ മസിൽസൊക്കെ ബ്ലഡ് സർക്കുലേഷനൊക്കെ അവിടെ അവിടെ ക്ലോട്ടാക്കി നിൽക്ക് നിൽക്കുന്നുണ്ടാവും, മസിൽസൊക്കെ ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് റിലാക്സ് ആവാനായിട്ട് നമ്മൾ ചൂടുവെള്ളം കൊണ്ട് കുളിക്കുമ്പോൾ പറ്റും. അപ്പം ഈ ചൂടുവെള്ളം കൊണ്ട് നമ്മൾ രാത്രി കുളിച്ചിട്ട് കിടന്നുറങ്ങാൻ പോകാന്നുള്ളത് ഒരു ശീലാക്കി മാറ്റുക കേട്ടോ. അതിൻ്റെ രണ്ടാമത്തെ പോയിന്റ് ഇതാണ്, രാത്രി നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക. അതിൽ റസൂൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ പാതി വയറ് ഒഴിച്ചിടാന്ന് പറയില്ല, ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ലൈറ്റായിട്ട് ഫുഡ് കഴിക്കുക. അപ്പോൾ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചാലേ നല്ല രീതിയിൽ ഉറക്കം വരുള്ളൂ എന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾ പോയിട്ട് പ്രത്യേകിച്ച് ഒരു ഡയറ്റ് പ്ലാൻ തയ്യാറാക്കി വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് വളരെ കുറച്ച് കഴിക്കുക. അപ്പം അത് നല്ലോണം കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അസിഡിറ്റി ഫോം ആവില്ലേ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മേലോട്ട് തേട്ടി വരും, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. ഗ്യാസിൻ്റെ ഒരു ബുദ്ധിമുട്ട് ചെറുതായിട്ട് വന്നാൽ തന്നെ നമുക്ക് ഉറക്കം അത് സ്പോയിൽ ചെയ്യും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ തോന്നും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവാവാനായിട്ട് അല്ലെങ്കിൽ രക്ഷപ്പെടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചെറിയ തോതിൽ ഫുഡ് കഴിക്കുക, ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. പിന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കിടക്കുമ്പോൾ നമ്മൾ വലതുവശം തിരിഞ്ഞ് കിടക്കുകയാണെങ്കിലും അതിനുശേഷം നിങ്ങൾ വേണമെങ്കിൽ ഇടത്തോട്ട് കുറച്ച് സമയത്തേക്ക് ഒന്ന് കിടന്ന് നോക്കുക. ഗ്യാസ് ട്രബിൾ, അതായത് നമ്മളിങ്ങനെ പുളിച്ചത് കെട്ടലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും കേട്ടോ. അടുത്ത പോയിന്റാണ് ഫിക്സ് your room temperature. നല്ല വേനൽക്കാലാണെന്ന് വിചാരിച്ചോ, അവിടെ നമ്മൾ നന്നായിട്ട് ഏകദേശം ഫാനൊക്കെ നല്ല സ്പീഡിലിട്ട് എ സി ഒക്കെ ഓണാക്കി കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് കറണ്ട് പോയി വിചാരിച്ചോ, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ഞെട്ടി എഴുന്നേൽക്കും അല്ലേ? ഈ ഞെട്ടി എഴുന്നേറ്റ് നമ്മൾ അയ്യോ ചുട്ടിട്ട് വയ്യ, ഭയങ്കര പരവേശമായിരിക്കും. ഈ പരവേശമൊക്കെ നമ്മൾ പെട്ടെന്ന് ഇല്ലാണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് തന്നെ കറണ്ട് വരിക എന്നുള്ളത്. എത്ര പെട്ടെന്ന് പറഞ്ഞെന്ന് പറയണേ. അപ്പൊ കറണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആയിരിക്കും, അതായത് യാ ബെറ്റർ, എനിക്ക് ഈ ഒരു ഇത് മതി, നമ്മൾ വീണ്ടും കിടന്നുറങ്ങും. പക്ഷെ ഇതേ സാധനം മഴക്കാലത്ത് നമുക്ക് ഈ ടെമ്പറേച്ചർ അല്ല ആവശ്യം ഉണ്ടാവുക. മഴക്കാലത്ത് നമ്മൾ ചില ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, നല്ല പോലെ മഴ പെയ്യുന്നുണ്ടാവും, എന്നാലും അവര് എ സി പതിനാറിലിട്ട് അല്ലെങ്കിൽ ഫാന് ഫുൾ സ്പീഡിലിട്ട് എന്നിട്ടൊക്കെ ഉറങ്ങുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ പേഴ്സൺ ടു പേഴ്സൺ റൂമിന്റെ ടെമ്പറേച്ചർ ഡിഫറെൻ്റ് ആയിരിക്കും. അയാൾക്ക് ആവശ്യമുള്ളത്, അയാളൊരു വാം ടെമ്പറേച്ചർ കിട്ടിയാൽ ഉറങ്ങുന്ന ആൾക്കാരുണ്ടായിരിക്കും. ചിലരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കൂളായിരിക്കണം, ഭയങ്കര ഐസും നമ്മൾ പറയില്ലേ ഫ്രീസറിൽ വെച്ച പോലെയാണ് ഓൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ ഏറെക്കുറെ അത്രയും തണുപ്പിൽ ഉറങ്ങുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇത് പേഴ്സൺ ടു പേഴ്സൺ ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് എത്ര തണുപ്പ് വേണം അല്ലെങ്കിൽ എത്ര ചൂട് വേണം അത് നിങ്ങൾ ഫിക്സ് ചെയ്യുക. ആ ഒരു ടെമ്പറേച്ചർ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ഇപ്പൊ ഫാന് മൂന്നിലിട്ടാൽ അല്ലെങ്കിൽ നാല് നാലില് സ്പീഡിലിട്ടാലാണ് നിങ്ങൾക്ക് ഉറക്കം വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്താലാണ് നിങ്ങൾക്ക് ഉറക്കം വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ടെമ്പറേച്ചർ ഓൾ ഓവർ നൈറ്റ് നമ്മൾ രാത്രി മൊത്തം ആ ഒരു ടെമ്പറേച്ചർ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇടയ്ക്ക് എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചില വീടുകളിലൊക്കെ നമ്മുടെയൊക്കെ പ്രദേശത്ത് അങ്ങനെയാണ്, രാത്രി നല്ല ചൂടാണെങ്കിലും രാവിലെ എഴുന്നേൽക്കാൻ നേരം ആവുന്തോറും തണുപ്പ് കൂടി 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 വരും. അപ്പൊ അതിനനുസരിച്ച് ബ്ലാങ്കറ്റ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കിടന്നുറങ്ങാം. Number four, make your bed. നിങ്ങൾ നിങ്ങളുടെ ബെഡ് മേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ മേക്ക് your bed എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ള ബെഡിന്റെ മേലെ ഒരു കട്ടിൽ ഒരു മറ്റേ ബെഡ്ഷീറ്റ് ഇടുന്നതായിരിക്കും കണക്കാക്കുണ്ടാവും അല്ലേ. ശരിക്കും നിങ്ങൾ ബെഡ് ചൂസ് ചെയ്യുന്ന സമയത്ത് പണ്ടുള്ള ആൾക്കാർ പറയാറില്ലേ കാഞ്ഞിരത്തിന്റെ കട്ടിലിൽ കിടക്കണം, വെറും കട്ടിലിൽ കിടക്കണം എന്നൊക്കെ. നമ്മളിപ്പോൾ കുറേ ബെഡ് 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 ചൂസ് ചെയ്യുന്ന ടൈമിൽ പഞ്ഞിയുള്ളത് നോക്കിയിട്ട് അല്ലെങ്കിൽ സ്പ്രിങ് ഉള്ള മാട്രസ് നോക്കിയിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ചൂസ് ചെയ്യാറുണ്ട്. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യേണ്ട കാര്യമാണ് കംഫർട്ട് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു പലക പോലത്തെ അല്ലെങ്കിൽ എല്ലായിടെയും ഒരുപോലെ തന്നെയുള്ള സർഫേസിലൊക്കെ കിടക്കുന്ന സമയത്ത് നമ്മുടെ ബാക്ക് പെയിൻ അല്ലെങ്കിൽ നമ്മൾ ഇടുപ്പ് വേദന, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കൂനി പോയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ബുദ്ധിമുട്ട്, സ്ട്രക്ചർ, ബോഡി സ്ട്രക്ചറൊക്കെ നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സഹായിക്കുക ഫ്ലാറ്റ് ആയിട്ടുള്ള ബെഡിൽ കിടക്കുമ്പോഴാണ്. നമ്മൾ പറയാറില്ലേ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു ബാക്ക് പെയിൻ ഒക്കെ ആയിട്ട് അവർ പോയി കിടക്കുന്ന സമയത്ത് ഇടുപ്പ് തറയിൽ മുട്ടാത്ത പോലെ, ഇടുപ്പ് കട്ടിലിൽ മുട്ടാത്ത പോലെ ഫീൽ ചെയ്യണമെന്ന് പറയും. ആ ഒരു ഫീലിങ്സ് ഒക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരും. കാരണം നമ്മളിങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ഈ ബാക്കിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് ബോണിലാണ് നിൽക്കുന്നത്, കട്ടിലിൽ അത് മുട്ടുന്നില്ല.
അപ്പോൾ അത് അത്രയും പെയിനും കൂടെ നമ്മളേക്ക് നിവരുന്നില്ല, നമ്മുടെ എല്ലുകൾ സ്ട്രെച്ച് ആവുന്നില്ല. നമ്മുടെ മസിൽസ് സ്ട്രെച്ച് ആവുമ്പോഴാണ് നമ്മുടെ എല്ല് താഴെ മുട്ടുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ട് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് നമ്മൾ കിടക്കാൻ പറ്റുന്ന, നമ്മുടെ ബോഡിക്ക് അനുസരിച്ച്, നമ്മുടെ ബോഡിയുടെ വേവ്സിനനുസരിച്ച് നമ്മളെ കൺട്രോൾ ചെയ്ത് നിർത്താൻ, നമ്മളെ ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു സർഫേസ് ഉള്ള ബെഡ് വേണം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. നിങ്ങൾ ഫ്ലാറ്റ് ബെഡിൽ നിങ്ങൾ കിടക്കുന്ന പക്ഷം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം ഉണ്ടാവും, കുറച്ച് കാലം കഴിയുന്തോറും നിങ്ങളുടെ ഈ പറയുന്ന ബോഡി പെയിൻ ആയിക്കോട്ടെ, നെക്ക് പെയിൻ ആയിക്കോട്ടെ, അതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട്. മാത്രമല്ല നിങ്ങളുടെ സ്ലീപ്പിന്റെ ക്വാളിറ്റിയും നല്ല പോലെ കൂടുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അഞ്ചാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടിപ്പ് ഇതാണ്. നിങ്ങൾ എന്ത് ജോലി എടുക്കുകയാണെങ്കിലും നിങ്ങൾ ടയേർഡായിട്ട് ഫീൽ ചെയ്യുന്ന സമയത്ത് ഒരു പവർ നാപ്പ് എടുക്കുക എന്നുള്ളത്. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ജോലി ചെയ്യുന്നതിനിടയ്ക്ക് നിങ്ങൾ ചെറുതായിട്ടൊരു ഒരു അഞ്ച് ഒരു പത്തിരുപത് മിനിറ്റ് ഒക്കെ ഗ്യാപ്പ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഒരു അഞ്ച് ടു പത്ത് മിനിറ്റെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇടയ്ക്കൊന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ, ഈ ജപ്പാൻകാരൊക്കെ ചെയ്യുന്ന പരിപാടി എങ്ങനെയാണെന്ന് അറിയോ? അവർ ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഉറങ്ങും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ഉറങ്ങും. ഇവർ ഈ ഉറങ്ങുന്നത് ഇപ്പം ആളുകളുടെ മുമ്പിലിരുന്ന് ഉറങ്ങുമ്പോൾ, നമ്മുടെ നാട്ടിലെങ്ങനെയാണ്, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ മൊബൈലിൽ നോണ്ടും, അല്ലെങ്കിൽ ഇത്തിരി ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ റീൽ കാണും, അതല്ലേ ചെയ്യാം. അവർ അവരുടെ ജോലിയുടെ ഡെഡിക്കേഷനായിട്ട്, അതായത് അവർ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ജോലി ചെയ്യുന്നത് കൊണ്ട് അവർ പവർ നാപ്പ് എടുക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഈ പവർ നാപ്പ് എടുക്കുന്ന ആൾക്കാരെ അവർ റെസ്പെക്റ്റ് ആയിട്ടാണ് നോക്കുക. നമ്മളങ്ങനെയാണോ? നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ അതൊരു ഉറക്കം തൂങ്ങി എന്ന് പറഞ്ഞിട്ട് കളിയാക്കുക ചെയ്യാം അല്ലേ? അപ്പം അങ്ങനെയല്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പവർ നാപ്പ് എടുക്കുക. ഇടയ്ക്ക് ഒരു പത്ത് അഞ്ച് ടു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് ഉറങ്ങാം, അല്ലെങ്കിൽ ഒരു പത്ത് ടു ഇരുപത് മിനിറ്റ് ഉറങ്ങാം. ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളുടെ ഓവർലോഡഡ് ആയിട്ടുള്ള വർക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്ട്രെസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെൻഷൻ ആയിക്കോട്ടെ, ഇത് അപ്പം അപ്പം അത് റിലീസ് ചെയ്യും. നിങ്ങൾ നന്നായിട്ട് ഉറങ്ങിയ ബ്രെയിൻ ഒരു ഷട്ട് ഡൗൺ മോഡിലോട്ട് പോകുന്ന നൈറ്റ് ടൈമിലേക്ക് എല്ലാം പാടെ എടുത്ത് വെക്കൂല. ഇത് അപ്പം അപ്പം നിങ്ങളുടെ സ്ട്രെസ്സിനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരും. ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരുമ്പോൾ എന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ തോട്ടും എല്ലാം പാടെ വന്ന് നിങ്ങളെ ഡിസ്റ്റേബ് ചെയ്യൂല. മാത്രമല്ല നിങ്ങളുടെ മൈൻഡിൽ തന്നെ ഓക്കെ, ഇന്ന് ചിലപ്പോൾ നമ്മൾ ഒരേ ഒരു കാര്യത്തെക്കുറിച്ച് എപ്പോഴും തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറക്കത്തിലും കൂടെ ആ കാര്യം തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും, ആ ജോലി തന്നെ നമ്മൾ റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു പ്രശ്നം ഈ ഒരു സിസ്റ്റം ഒഴിവാക്കി തരും. നിങ്ങളുടെ മൈൻഡിനെ അത് കാമാക്കി റിലാക്സ് ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സുഖമായിട്ടുള്ള ഒരു ഉറക്കം കിട്ടും. ഇപ്പം നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ഇടയ്ക്ക് ഇത്തിരി നേരം നിങ്ങളൊന്ന് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇത്തിരി ഒരു പവർ നാപ്പ് എടുക്കുന്നതിനെ പ്രൗഡായിട്ട് തന്നെ ശ്രദ്ധി കാണാം കേട്ടോ. നിങ്ങൾ പ്രൗഡായിട്ട് കാണാം. ഈവൻ നിങ്ങളുടെ ആൾക്കാർ ഉറക്കം തൂങ്ങി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. കുറച്ചൊരു നല്ലതായിട്ടൊരു ഹാർഡ് വർക്ക് ചെയ്യുമ്പം ബ്രെയിൻ വല്ലാണ്ട് ഓവർലോഡായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചെറിയൊരു നാപ്പ് എടുക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന അഞ്ച് കാര്യങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളെ വല്ലാതെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കട്ടെ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു പ്രൂവൺ ടെക്നിക്കാണ്, അല്ലെങ്കിൽ പ്രൂവൺ സയൻസ് ആണ്. സോ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടെങ്കിൽ അറിയിക്കുക. കുറേ ആൾക്കാരുടെ പരാതിയാണ്, ഐഷ പറഞ്ഞ മുതൽക്ക് നമ്മൾ ഏഴ് ടു എട്ട് മണിക്കൂർ ഉറങ്ങാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ എട്ട് മണിക്കൂർ ഉറങ്ങിയതിൻ്റെ ഒരു ഗുണവും എൻ്റെ ശരീരത്തിൽ കാണാനില്ല എന്നുള്ളത്. സോ നിങ്ങൾക്ക് നല്ലൊരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാനായിട്ട് ഈ പറയുന്ന വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും. പിന്നെ വീഡിയോ കാണാഞ്ഞിട്ട് അല്ല, വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. Bye bye.